ഇത് ഈ പെട്ടിയല്ല, അത് അത് ഇവർ തന്നെയാ.
ഉം. ഉം.
ഇതേതാ വീട്? നമ്മളെയാ?
ഉം.
ഇതല്ല സാധനം വീട്. ഞാൻ ഇപ്പം എല്ലാം ജീവനാണ് അമ്മേൻ്റെ വയറ്റിലായെന്നുള്ള ഇതല്ലേ അങ്ങോട്ട്. നേരത്തെ ഇടുന്ന ഇത് ഞാനാ ശ്രീകുട്ടിയാ ശ്രീകുട്ടിയാ.
ഉം. ആ.
പിന്നെ ആരാ? ഏ അപ്പുവേട്ടനാ?
ഉം.
മുട്ട സൂപ്പിയ. ഇത് നമ്മൾ പഴയ പഴയ തറവാടാ. വീട് മാറുന്നുണ്ടോ? വിളക്കെല്ലാം കത്തിച്ച്.
വീട് മാറുന്നയല്ല, അത് കല്യാണല്ലേ.
വീടുന്നാ അത് തറവാട്ടിലെ കല്യാണേനു.
ഉം.
അതിൻ്റെ ഫോട്ടോയിൽ ഇപ്പോൾ ഉണ്ട്. പുതിയ വീട്ടിലെത്തി, പുതിയ വീട്ടിൽ നിൽക്കുമ്പോഴുള്ള കല്യാണത്തിൻ്റെ ഇതാ.
പുതിയ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിനാ?
ഇല്ല, പുതിയ വീട്ടിൽ വീട്ടിൽ കൂടിയതിൻ്റെ ഫോട്ടോ ആയിട്ട്.
വീട്ടിൽ കൂടിയതിൻ്റെ ഫോട്ടോ ഒന്നുമല്ല, കല്യാണത്തിൻ്റെ ഫോട്ടോ.
ഇതാ അമ്മമ്മയാ.
ഉം.
ഈ കാറിലാമ്മ കല്യാണത്തിന് പോയേ.
ഉം.
അച്ഛനുണ്ടേനു.
ഉം.
അങ്ങനെ ഇതല്ലേ ഇപ്പം തന്നെ ഇപ്പം എല്ലാം കാണാൻ പറ്റുന്നേ.
ഇപ്പം കാണാൻ വേണ്ടിയിട്ടല്ലേ ആൽബം ഉണ്ടാക്കി വെച്ചേ, അല്ലേ പിന്നെ കാണാൻ പറ്റുമോ?
ഓർമ്മിച്ചാലൊന്നും കിട്ടൂല.
ഉം.
ഇതാരാ?
ആരാ?
അച്ഛനാ.
അച്ഛനാ അത്?
ഇതാരാ? ഏ?
ആരാ നോക്കറ ശരിക്കാരാന്ന്?
അറിയില്ല.
ഉം.
കടമ്മമ്മനാ?
കണ്ണമ്മാവനകത്ത് ഒന്നും കൂടെ നോക്കിയാ.
അറിയില്ല.
ശാലുമാമി.
വളയെല്ലാം ഒട്ടിച്ചാ ചിലപ്പം കണ്ണാടി നോട്
ശാലു മാമൻ അന്നേരം കണ്ണട ഉണ്ടേനി, ഇപ്പം കണ്ണടയൊന്നുമില്ല.
തിന്ന വളയല്ലോ.
അതെല്ലാം ഒരു സ്റ്റൈലല്ലേ.
എന്തിനാ അച്ഛൻ്റെ അവിടെ നിൽക്കാഞ്ഞേ? തരാ.
അതാരാ?
ചെല്ലുമാമേ.
ആ, ഷമലാപ്പൻ.
ഇതിലുണ്ട് വരാ.
ആരാ?
ആരാ? ഏ?
ചിപ്പി ചേച്ചി, സൂര്യ ചേച്ചി.
ഇതാരാ?
ചിപ്പി ചേച്ചി, സൂര്യ ചേച്ചി.
ഇതോ? ഇതേതാ? സുരി ചേച്ചി.
അതങ്ങ് അമൃതേച്ചീൻ്റെ വീടില്ലേ, അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ.
ഇതോ?
അത് രണ്ടാളും.
ചിപ്പേച്ചി ശമലാപ്പിൻ്റെ വീട്ടിലല്ലേ?
അത് വേറെ ചിപ്പി.
അങ്ങനെ ഇതവിടെ നിന്നിട്ടുള്ള ഫോട്ടോയിലോ? ചിന്തിപ്പാ. അമ്മ ഇതൊന്നും നോക്കിയിട്ടില്ല.
ഉം.
ഞാൻ കണ്ടില്ലേ ഇത് അമ്മയും അഞ്ചും എല്ലാം ഓ തറവാട്ടിൽ നോക്കിയിട്ടില്ലേ ഇത്?
ഉം.
ഇത് നമ്മളെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
ഉം.
അമ്മ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാ അത്?
ഉം. അല്ല.
പിന്നെ അത് വാങ്ങിയതാ?
ഉം.
കായ് ഇതൊന്നും ഇങ്ങനെ വെയിറ്റ്.